ഒരു ദിവസം ലൊട്ടുലൊടുക്കിന്റെയും ഗുൽഗുലുവാലിന്റെയും പരീക്ഷണശാലയിൽ. അങ്ങനെ ചവിട്ടു ജിട്ടാപ്പി റെഡി.
ഒറ്റ ചവിട്ട് കൊടുത്ത് എന്ത് ചോദിച്ചാലും കൃത്യം മറുപടി കിട്ടും.
ദും. ലൊട്ടുലൊടുക്കും ഗുൽഗുലുമാരും ആരൊക്കെയോ പറ.
പേടിത്തൊണ്ടന്മാരായ ശാസ്ത്രജ്ഞർ. അവർ എന്തു കണ്ടുപിടിച്ചാലും വിക്രമനും മുത്തുവും അത് കൊണ്ടുപോകും.
ഇത്രയ്ക്ക് സത്യം പറയണമെന്നില്ല, അല്പം കുറച്ചോ.
ഒട്ടും കുറയ്ക്കേണ്ട, ഞങ്ങളെല്ലാം കണ്ടു കേട്ടു. ഇത് ഞങ്ങളെടുക്കും.
ദോഷങ്ങൾ.
വൈകാതെ കുട്ടൂസനിപ്പോ എവിടെയുണ്ടെന്ന് പറ.
ദും.
മായാവിയെ പിടിക്കാനുള്ള വഴി ആലോചിച്ച് വീട്ടിലിരിപ്പുണ്ട്.
വൈകാതെ.
കുട്ടൂസ, ഇതെന്താണെന്ന് നോക്കിയേ.
ഏ, ഇതെന്താ റോബർട്ടോ?
റോബർട്ട് അല്ല അപ്പൂപ്പ, റോബർട്ട് എന്ന് പറ. ഇതാണ് ചവിട്ടു ജിട്ടാപ്പി. ഇവനെ ഒരു ചവിട്ട് ചവിട്ടി എന്ത് ചോദിച്ചാലും സത്യം പറയും.
എന്നാൽ ഒരു ചവിട്ട് കൊടുത്ത് മായാവി എവിടാന്ന് ചോദിക്കാം. ദും. പറയടോ, മായാവി ഇപ്പോൾ എവിടെയുണ്ട്?
പുഴക്കരയിലുള്ള മരത്തിൽ ചാരി ഉറങ്ങുന്നു.
വൈകാതെ. കേറടാ കുപ്പിയിൽ.
അയ്യോ, ചവിട്ടി ജിട്ടാപ്പി ആള് കൊള്ളാം. എനിക്ക് ഇവനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഒന്നല്ല, പത്തു കാര്യം ചോദിച്ചു.
ദും.
ആ പുട്ടാലു അമ്മാവൻ ഗുഹയിലുണ്ടോ? പുട്ടാലു കുളിക്കാൻ പോയി. വണ്ടി ഒന്ന് പുട്ടാലു അമ്മാവന്റെ ഗുഹ വഴി തിരിച്ചു വിടുകയാണേ.
Okay okay.
പുട്ടാലുവിന്റെ ഗുഹയ്ക്കടുത്ത്. ജിട്ടാപ്പിക്കുട്ടൻ, നീ കുന്തം പിടിച്ചോ. ഞാൻ ഗുഹയിൽ ചെന്ന് വല്ലതും ഒപ്പിക്കട്ടെ.
അധികം വെയിറ്റ് ചെയ്യിക്കരുത്.
അപ്പോഴാണ് പുട്ടാലു കുളി കഴിഞ്ഞു വന്നത്.
എന്താടാ എല്ലാം കൂടി ഇവിടെ? അത് കുറച്ച് പച്ചമരുന്ന് പറിക്കാൻ വന്നതോ? ഇതാ കുരുത്തം കെട്ടവന്റെ കുന്തമാണല്ലോ. നീ അവന്റെ കൂട്ടുകാരനല്ലേ? എവിടെ ഉണ്ടടാ ലുട്ടാപ്പി? ദും. അയ്യോ, ചവിട്ടാതെ.
പുട്ടാലുവിന്റെ ഗുഹയിൽ മോഷ്ടിക്കാൻ കയറിയിട്ടുണ്ട്. ഉടനെ തിരിച്ചു വരും.
ഗുഡ്, കൂട്ടുകാരായാൽ ഇങ്ങനെ തന്നെ വേണം.
ഡക്ക് പോട്ടെ.
നീയൊക്കെ ഗുഹയിൽ കയറി മോഷ്ടിക്കുമല്ലടാ.
ഹാവു, രക്ഷപ്പെട്ടു.
ഓ നാശത്തിന്റെ മുതുകത്ത് ഒറ്റ ചവിട്ട് കൊടുത്ത് നടുവേദന മാറാൻ എന്തു ചെയ്യണമെന്ന് ചോദിക്കടോ.
കാല് പൊങ്ങുന്നില്ല. ഒരു ദിവസം. കണ്ണാടി വിൽക്കാനാണോ? എന്താ വില?
വിൽക്കാനല്ല.
ഓ, ഇടയ്ക്കിടയ്ക്ക് മുഖം നോക്കാനാ അല്ലേ?
അല്ലെന്ന്, ഈ കണ്ണാടിയുടെ കളി കാണാം. ഇതിവിടെ ചാരി വെക്കാം.
അയ്യോ അമ്മേ, കൊമ്പുള്ള സിംഹം, ഓടിക്കോ.
പേടിക്കണ്ട, ഇത് ഒറിജിനൽ സിംഹമല്ല, ഇല്ലാത്ത ജീവിയാ, വെറും തോന്നൽ. ഒറ്റ ഇടി ഇടിച്ചാൽ അത് കാണാതാകും.
ഡിം.
ബും. ദേ പോയി. ഈ കണ്ണാടി നിലത്ത് വെച്ചാൽ മതി, ഇല്ലാത്ത ജീവികൾ അതിനു നേരെ വന്ന് പേടിപ്പിക്കും. താഴെ വെച്ചാൽ ഇനിയും വരും. ദോ വരുന്നു പൂച്ച തലയുള്ള പാമ്പ്.
ഇത്തവണ ഞാൻ ഇടിക്കാം.
ടിം ബും.
ഇത് കൊള്ളാം. മായാവി ഇത് കാണുന്നുണ്ടായിരുന്നു. ട്വിങ് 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 ട്വിങ്. സ്പ്രിങ് കാലുള്ള കുരങ്ങൻ, വാ വാ, ഇടിച്ചു പറത്താം.
ടിം.
വാ, നമുക്ക് രണ്ട് പിള്ളേരെ പേടിപ്പിക്കാം.
പിള്ളേരോ?
അതെ, രാജുവും രാധയും മഹാ തരികിടകളാ. ഇടിവിദ്യ അറിയാത്തത് കൊണ്ട് അവർ പേടിച്ച് ബോധം കെടും. ഉം, കാണിച്ചു തരാം.
ഓഹോ, ദേ ഒരു ആന പറന്നു വരുന്നു.
താൻ ഇടിക്കണോ ഞാൻ ഇടിക്കണോ?
ടിം.
ഞാൻ തന്നെ ഇടിക്കാം. ഏ, ആന മാറുന്നില്ല.
ചിൽ. ഇത് ഒറിജിനലോ? ആരോ ചിറക് വെച്ച് കൊടുത്തതോ?
അയ്യോ.